നമ്മുടെ സണ്ണി വെയിനും ലുക്മാനും തമ്മിലുള്ള ഒരു ഫൈറ്റാണ് നിങ്ങൾ കണ്ടത്. റിയൽ ലൈഫിലൊരു ഫൈറ്റാണ്. അത് ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ ചർച്ച ആയതുമാണ്. എന്നിട്ട് നെക്സ്റ്റ് ഡേ വന്നിട്ട് ഇവർ തന്നെ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങളുടെ പുതിയ സിനിമയുടെ പ്രൊമോഷനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ചെയ്ത ഒരു പ്രാങ്കാണ്. അന്നേരം ആ രീതിയിൽ ഒരു അഗ്രസീവ് മെത്തേഡ് അല്ലെങ്കിൽ ആൾക്കാരെ പറ്റിച്ചിട്ട് ഒരു ടൈപ്പ് ഓഫ് പ്രൊമോഷൻ tactics ഈ ഒരു സിനിമയുടെ തുടക്കത്തിൽ തന്നെ ഇംപ്ലിമെന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം അങ്ങനെ ഒരു പാസ്റ്റുള്ള ഒരു സിനിമയുടെ ക്രൂ മെമ്പേഴ്സിന് ഇങ്ങനെ ഒരു ഉടായ്പ കാണിച്ചുകൂടാന്നില്ലല്ലോ. പറഞ്ഞു മനസ്സിലായോ? ഇപ്പോൾ ഈ ഒരു സിനിമ തിയേറ്ററുകളിൽ നിന്ന് പിൻവലിച്ചപ്പോൾ തന്നെ നല്ല രീതിയിൽ വാർത്തയായി, ഒരുപാട് ന്യൂസ് ചാനൽസിൽ വന്നു, സിനിമയുടെ പേര് ഒരുപാട് ആളുകളിലേക്ക് എത്തി. അതൊരു കൈൻഡ് ഓഫ് പ്രൊമോഷൻ തന്നെയാണ്. ഇനി ചിലപ്പോൾ ഒന്നുകൂടെ റിലീസ് ആവുന്ന സമയത്ത് കൂടുതൽ ആൾക്കാർ ഈ സിനിമ കാണാൻ വേണ്ടി പോകുമായിരിക്കും. കുറച്ചും കൂടെ നല്ല പടമാണെങ്കിൽ മേ ബി ഇവർ പറഞ്ഞു വെച്ച് നല്ലൊരു പടമാണെന്ന് തോന്നുന്നു, കുറച്ചും കൂടെ സ്വീകാര്യത ഈ സിനിമയ്ക്ക് കിട്ടും. അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ കെട്ടിവെച്ച പൈസയെങ്കിലും തിരിച്ച് കിട്ടാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരു പോസിബിലിറ്റി നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് നല്ല രീതിയിൽ മതത്തിയിട്ട് കൊട്ടുന്നുണ്ട്. പല നാറികൾക്കും ഇത് കണ്ടിട്ട് കുരു പൊട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ സിനിമ എടുത്ത ടീംസിനെ, അവർ പോരാത്തതിന് മുസ്ലിംസ് കൂടിയാണ്, അവർക്കെതിരെ നല്ല രീതിയിലുള്ള ഭീഷണിയും പ്രഷറും ഉണ്ടായിരിക്കും അവരുടെ സമുദായത്തിൽ നിന്ന് തന്നെ. അതുകൊണ്ട് അത് പേടിച്ചിട്ട് ഈ സിനിമ ഇൻഡസ്ട്രിയിലൊക്കെ നിലനിൽക്കണമെങ്കിൽ ഇതൊക്കെ നോക്കണം. ചിലപ്പോൾ അവർ പറഞ്ഞ പോലെ അതൊരു റീസൺ ആകാം ഈ സിനിമ പിൻവലിക്കാൻ. ഞാൻ ചിന്തിച്ച് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായ രണ്ട് രണ്ട് പോസിബിലിറ്റീസ് ഇതാണ്. ഓക്കെ, ഒന്നൊരു പ്രൊമോഷൻ, രണ്ട് ഈ പറഞ്ഞ മതവ്രണം. മതത്തിന്റെ വ്രണം കേൾക്കുമ്പം കേൾക്കുമ്പം ചൊറിഞ്ഞു വരും, മതത്തിന്റെ വ്രണം. അപ്പൊ നിങ്ങൾ ഈ മതത്തിന്റെ വ്രണം വെച്ചിട്ടാണ് ഇത് വിഡ്രോ ചെയ്തതെങ്കിൽ കഷ്ടമെന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ വ്രണപ്പെടുന്നവന്മാരുടെ സാമാനം അങ്ങ് വ്രണപ്പെട്ട് പോട്ട് അങ്ങനെ അങ്ങ് വിചാരിക്കണം. കുറച്ച് ഉറപ്പ് വേണം ഈ മാതിരി പരിപാടിക്ക് നിൽക്കും. കൂടുതലൊന്നും പറയുന്നില്ല ഗൈസ്. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഇത് ഇതിനകത്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്ന് വെച്ചാൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പോൾ ശരിയെങ്കിൽ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. Tata, bye bye.